പുതിയ തട്ടിപ്പ്, ഉയർന്ന സുരക്ഷാ മുന്നറിയിപ്പ്, എല്ലാവരും സൂക്ഷിക്കുക. വീട് കൊള്ളയടിക്കാനുള്ള ഏറ്റവും പുതിയ മാർഗവുമായി ഒരു തട്ടിപ്പുകാർ ഹോം അഫയേഴ്സ് ഓഫീസർമാരായി നടിച്ച് വീട് വീടാന്തരം കയറുന്നുണ്ട്. അവരുടെ കൈവശം രേഖകളും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ലെറ്റർ ഹെഡും ഉണ്ട്. കൂടാതെ വരാനിരിക്കുന്ന സെൻസസിനായി എല്ലാവർക്കും സാധുവായ തിരിച്ചറിയൽ കാർഡുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ അവകാശപ്പെടുന്നു. അവർ വീടുകൾ കൊള്ളയടിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നത് അറിയുക. ദയവായി ഇത് നിങ്ങളുടെ അയൽപ്പക്ക ഗ്രൂപ്പുകളിലേക്കും മറ്റും അയയ്ക്കുക. അവർ എല്ലായിടത്തും ഉണ്ട്. നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും വിവരങ്ങൾ അറിയിക്കുക. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ എനിക്ക് നിങ്ങളുടെ ഫോട്ടോയും വിരലടയാളവും എടുക്കണമെന്ന് വീട്ടിൽ വന്ന് ഒരാൾ പറയുന്നു. അവരുടെ കയ്യിൽ ഒരു ലാപ്ടോപ്പും ബയോമെട്രിക് മെഷീനും ഉണ്ട്. അവരുടെ പേരുകളുടെ ലിസ്റ്റുമുണ്ട്. അവർ ഒരു ലിസ്റ്റ് കാണിച്ച് ഈ വിവരങ്ങളെല്ലാം ചോദിക്കുകയാണ്. ഇതെല്ലാം വ്യാജമാണ്. ദയവായി അവർക്ക് ഒരു വിവരവും ആരും നൽകരുത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അത്തരം ഒരു നടപടികളും നടക്കുന്നില്ല. എല്ലാ വീടുകൾ കൊള്ളയടിക്കാനുള്ള പുതിയ കവർച്ചാ സംഘത്തിന്റെ പുതിയ തട്ടിപ്പുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോട്. വീട്ടിൽ വരുന്നവർ തിരിച്ചറിയൽ കാർഡ് കാണിച്ചാലും അവരെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കരുത്. വീടിന്റെ വാതിൽ ഒരു കാരണവശാലും തുറക്കരുത്. വിവരങ്ങൾ ഒന്നും നൽകരുത്. എല്ലാവരുടെയും അറിവിലേക്കായി ഈ പോസ്റ്റ് അയക്കുന്നു. എല്ലാവരും ജാഗ്രത പാലിക്കുകയും ഗ്രൂപ്പിൽ ഇല്ലാത്തവരോട് വിവരങ്ങൾ പറയുകയും വേണം. എല്ലാവരും ജാഗ്രത. സ്കൂൾ പരിസരത്ത് മയക്കുമരുന്ന് വിൽപ്പന സംശയം തോന്നിയാൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ പരാതി അറിയിക്കാൻ മടിക്കരുത്.